അധ്യായം 6. ക്രിസ്തീയ ജീവിതം, പ്രാർത്ഥനയുടെ ജീവിതം. വിശ്വാസ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണ് പ്രാർത്ഥന. ദൈവവുമായുള്ള മനുഷ്യൻ്റെ ബന്ധം പ്രകടമാക്കുന്ന പ്രധാന കണ്ണിയാണിത്. ഈശോ നിരന്തരം പ്രാർത്ഥിച്ചിരുന്നു എന്ന് വിശുദ്ധ ബൈബിളിൽ നാം കാണുന്നു. ദൈവത്തോട് ഹൃദയം തുറന്ന് സംസാരിക്കണമെങ്കിൽ അവിടുത്തോടു കൂടി തനിച്ചായിരിക്കാൻ നീ ഇഷ്ടപ്പെടണം. വിശുദ്ധ പീറ്റർ സെലസ്റ്റിൻ. പ്രാർത്ഥിക്കുക എന്നതിൻ്റെ അർത്ഥം സംസാരിക്കുക എന്നതിനേക്കാൾ ശ്രവിക്കുക എന്നതാണ്. ധ്യാനം എന്നതിൻ്റെ അർത്ഥം നോക്കുക എന്നതിനേക്കാൾ നോക്കപ്പെടുക എന്നതാണ്. ക്രിസ്തീയ പ്രാർത്ഥന. മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ, യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായം 38 മുതൽ 44 വരെയുള്ള വാക്യങ്ങൾ, ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 14 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. മുകളിൽ കൊടുത്തിരിക്കുന്ന ബൈബിൾ വാക്യങ്ങളുടെ പശ്ചാത്തലത്തിൽ താഴെ പറയുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ഈശോ ദൈവപുത്രനായിരുന്നിട്ടും എന്തിനാണ് പ്രാർത്ഥിച്ചത്? ഈശോ എപ്പോഴെല്ലാമാണ് പ്രാർത്ഥിച്ചിരുന്നത്? പ്രാർത്ഥന കൊണ്ട് എന്ത് ഗുണമാണ് ഈശോയ്ക്ക് ലഭിച്ചത്? പിതാവിൻ്റെ ഇഷ്ടം ആരാഞ്ഞ് അതനുസരിച്ച് പ്രവർത്തിക്കുന്നവനാണ് ഈശോ പ്രാർത്ഥിച്ചിരുന്നത്. പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ ഈശോ പ്രാർത്ഥിച്ചു. ഈശോ പതിവായി ഒലിവുമലയിൽ പ്രാർത്ഥിക്കുവാൻ പോയിരുന്നതായി സുവിശേഷകർ സാക്ഷ്യപ്പെടുത്തുന്നു. തൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളായ മരുഭൂമിയിലെ പരീക്ഷ, ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കൽ, അത്ഭുത പ്രവൃത്തികൾ, പീഡാസഹനം, കുരിശുമരണം മുതലായ എല്ലാ ഘട്ടങ്ങളിലും ഈശോ സവിശേഷമായി പ്രാർത്ഥിച്ചിരുന്നു. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവം തൻ്റെ ദൂതരെ അയച്ച് ഈശോയെ ശക്തിപ്പെടുത്തുന്നതായി സുവിശേഷത്തിൽ കാണാം. ദൈവത്തിൻ്റെ ദാഹവും നമ്മുടെ ദാഹവും തമ്മിലുള്ള സമാഗമമാണ് പ്രാർത്ഥന. നാം ദാഹിക്കണമെന്ന് ദൈവം ദാഹിക്കുന്നു. CCC 2561. എന്താണ് ക്രൈസ്തവ പ്രാർത്ഥന? പ്രാർത്ഥന ദൈവത്തിൻ്റെ ദാനം. മനസ്സിനെയും ഹൃദയത്തെയും ദൈവത്തിലേക്ക് ഉയർത്തുന്നതാണ് പ്രാർത്ഥന. അനന്ത നന്മ സ്വരൂപനായ പിതാവുമായും അവിടുത്തെ പുത്രനായ ഈശോമിശിഹായുമായും തങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവുമായുമുള്ള ദൈവമക്കളുടെ വ്യക്തിപരവും സജീവവുമായ ബന്ധമാണ് ക്രൈസ്തവ പ്രാർത്ഥന. വിശുദ്ധ അമ്മത്രേസ്യ പറയുന്നു, പ്രാർത്ഥന ദൈവവുമായുള്ള സ്നേഹ സംഭാഷണമാണ്. ദൈവത്തോട് സംസാരിക്കുന്നതിലൂടെ തനിക്ക് സംസാരിക്കാനുള്ള ഒരു ദൈവമുണ്ടെന്ന തിരിച്ചറിവ് ഒരുവന് ലഭിക്കുന്നു. ദൈവവുമായുള്ള ബന്ധം നമ്മെ വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും സ്നേഹത്തിൻ്റെയും വഴിയിലൂടെ സഞ്ചരിക്കാൻ പ്രാപ്തരാക്കുന്നു. നിത്യരക്ഷയെ സംബന്ധിച്ച ദൈവത്തിൻ്റെ വാഗ്ദാനത്തിന് മനുഷ്യൻ നൽകുന്ന വിശ്വാസത്തിൻ്റെ പ്രത്യുത്തരമാണ് പ്രാർത്ഥന. ഏകജാതൻ്റെ ദാഹത്തിനുള്ള സ്നേഹത്തിൻ്റെ പ്രത്യുത്തരമാണിത്.
വചനം വായിക്കാം. മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 35-ാം വാക്യം, യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായം 41-ാം വാക്യം, യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായം 7-ാം വാക്യം. എന്തിനു പ്രാർത്ഥിക്കണം? നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടോ? എങ്ങനെയൊക്കെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? എന്തിനാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? ദൈവവുമായുള്ള ശക്തമായ ബന്ധം വളർത്തിയെടുക്കാൻ പ്രാർത്ഥന നമ്മെ സഹായിക്കുന്നു. ദൈവത്തിൻ്റെ ഇഷ്ടം കണ്ടെത്തി അതനുസരിച്ച് വിശുദ്ധ ജീവിതം നയിക്കാൻ പ്രാർത്ഥന നമ്മെ സഹായിക്കുന്നു. നമ്മുടെ മനസ്സും ചിന്തകളും വിശുദ്ധമായി സൂക്ഷിക്കുവാൻ പ്രാർത്ഥന നമ്മെ സഹായിക്കുന്നു. പ്രലോഭനങ്ങളിൽ അകപ്പെടുത്താതിരിക്കാനും ദൈവഹിതം ആരായാനും ദൈവിക കൃപയും ശക്തിയും സ്വീകരിക്കുവാനും പ്രാർത്ഥന നമ്മെ സഹായിക്കുന്നു. സഹനങ്ങളിൽ ഉത്തരം കണ്ടെത്താൻ പ്രാർത്ഥന നമ്മെ സഹായിക്കുന്നു. ജീവിതത്തിലെ പ്രതിസന്ധികളിൽ പ്രാർത്ഥന നമുക്ക് ഒരു കരുത്ത് നൽകുന്നു. ക്രിസ്തീയ പ്രാർത്ഥനയുടെ വിവിധ രൂപങ്ങൾ. നിങ്ങൾ വിശുദ്ധ കുർബാനയിലും വിവിധ പ്രാർത്ഥനകളിലും പങ്കെടുക്കാറുണ്ടല്ലോ. ഈ പ്രാർത്ഥനകളിൽ ഏതെല്ലാം തരം പ്രാർത്ഥനാ രൂപങ്ങളാണുള്ളത്? ക്രിസ്തീയ പ്രാർത്ഥനയ്ക്ക് ആരാധന, യാചന, മാധ്യസ്ഥ്യം, കൃതജ്ഞത, സ്തുതി എന്നിങ്ങനെ വിവിധ രൂപങ്ങളുണ്ട്. ആരാധന. സ്രഷ്ടാവായ ദൈവത്തിന് മുമ്പിൽ താനൊരു സൃഷ്ടിയാണെന്ന് അംഗീകരിക്കുന്ന മനുഷ്യൻ്റെ പ്രാഥമിക മനോഭാവമാണ് ആരാധന. നമ്മെ സൃഷ്ടിച്ച കർത്താവിൻ്റെ മഹത്വത്തെയും തിന്മയിൽ നിന്ന് നമുക്ക് മോചനം നൽകുന്ന രക്ഷകൻ്റെ സർവ്വശക്തിയെയും അത് പ്രകീർത്തിക്കുന്നു. മഹത്വത്തിൻ്റെ രാജാവായ ദൈവത്തിന് മനുഷ്യൻ ആത്മാവിലർപ്പിക്കുന്ന ആദരവാണ് ആരാധന. യാചന. സർവ്വനന്മയുടെയും ഉടയവനായ ദൈവത്തോട് നമുക്കാവശ്യമായ നന്മകളും അനുഗ്രഹങ്ങളും ചോദിക്കുന്നതും നമ്മുടെ പാപങ്ങൾക്ക് മാപ്പപേക്ഷിക്കുന്നതുമായ പ്രാർത്ഥനയാണ് യാചന പ്രാർത്ഥന. യാചനാ പ്രാർത്ഥനയുടെ ആദ്യപടി മാപ്പിരക്കലാണ്. ഉദാഹരണമായി ചുങ്കക്കാരനെ പോലെ ദൈവമേ, പാപിയായ എൻ്റെ മേൽ കരുണയുണ്ടാകണമേ എന്ന മനോഭാവത്തോടെയുള്ള ഹൃദയത്തിൻ്റെ നിലവിളിയാണിത്. യാചനാ പ്രാർത്ഥനകൾക്ക് ഒരു മുൻഗണന ക്രമമുണ്ട്. ആദ്യം ദൈവരാജ്യത്തിന് വേണ്ടിയും പിന്നീട് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. മധ്യസ്ഥ പ്രാർത്ഥന. ദൈവസന്നിധിയിൽ മറ്റൊരു വ്യക്തിയുടെ നന്മയ്ക്കും രക്ഷയ്ക്കും വേണ്ടി നടത്തുന്ന യാചനയാണ് മധ്യസ്ഥ പ്രാർത്ഥന. ഈശോ മാത്രമാണ് എല്ലാ മനുഷ്യർക്കും വേണ്ടി, വിശിഷ്യ പാപികൾക്ക് വേണ്ടി പിതാവിൻ്റെ സമക്ഷം പരിധികളില്ലാതെ മാധ്യസ്ഥം വഹിക്കുന്നത്. മാധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് മാതൃക ഈശോ തന്നെയാണ്. കൃതജ്ഞതാ പ്രാർത്ഥന. ദൈവം നമുക്ക് ഓരോരുത്തർക്കും നൽകിയിട്ടുള്ളതും നൽകുന്നതുമായ അനുഗ്രഹങ്ങളെയും നന്മകളെയും ഓർത്ത് അവിടത്തേക്ക് നന്ദി പറയുന്ന പ്രാർത്ഥനയാണ് കൃതജ്ഞതാ പ്രാർത്ഥന. ഈശോ തന്നെയാണ് കൃതജ്ഞതാ പ്രാർത്ഥനയ്ക്ക് മാതൃക. പിതാവായ ദൈവത്തിന് കൃതജ്ഞതയർപ്പിച്ചാണ് അവിടുന്ന് അപ്പം മുറിച്ച് പങ്കുവെച്ച് നൽകിയിട്ടുള്ളത്. വിശുദ്ധ കുർബാനയിൽ നമ്മൾ ആവർത്തിക്കുന്നത് ദൈവത്തിൽ നിന്ന് ലഭിച്ച നന്മകൾക്കുള്ള നന്ദിയർപ്പിക്കലാണ്. സഭാശരീരത്തിലെ അംഗങ്ങളുടെ നന്ദി പ്രകാശനം ശിരസായ ക്രിസ്തുവിൻ്റെ നന്ദി പ്രകടനത്തിലുള്ള പങ്കാളിത്തമാണ്. സ്തുതിയുടെ പ്രാർത്ഥന.
ദൈവത്തിൻ്റെ മഹത്വപൂർണമായ പ്രവർത്തനങ്ങളെയും സൃഷ്ടപ്രപഞ്ചത്തിലെ മഹിമയാർന്ന നന്മകളെയും കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനെയാണ് നമ്മൾ സ്തുതിയുടെ പ്രാർത്ഥന എന്ന് പറയുന്നത്. ദൈവത്തെ ദൈവമായി നേരിട്ട് അംഗീകരിക്കുന്ന പ്രാർത്ഥനാ രൂപമാണ് സ്തുതിയുടെ പ്രാർത്ഥന. അത് ദൈവത്തെ അവിടുത്തെ പ്രതി മാത്രം പ്രകീർത്തിക്കുന്നു. ദൈവത്തെ സ്തുതിക്കുന്നത് വഴി ദൈവമക്കളായി മാറാൻ ദൈവാത്മാവ് നമ്മെ സഹായിക്കുന്നു. സ്തുതി മറ്റ് പ്രാർത്ഥനാ രീതികളെയും ആശ്ലേഷിക്കുന്നു. എന്തുകൊണ്ടാണ് നാം ദൈവത്തെ ആരാധിക്കേണ്ടിയിരിക്കുന്നത്? താൻ ദൈവത്തിൻ്റെ സൃഷ്ടിയാണെന്ന് മനസ്സിലാക്കുന്ന ഓരോ വ്യക്തിയും സർവശക്തനായ ദൈവത്തെ വിനയപൂർവ്വം അംഗീകരിക്കുകയും അവിടുത്തെ ആരാധിക്കുകയും ചെയ്യും. എന്നാൽ ക്രൈസ്തവ ആരാധന ദൈവത്തിൻ്റെ മഹത്വം, സർവശക്തി, പരിശുദ്ധി എന്നിവ മാത്രമല്ല കാണുന്നത്. ഈശോ മിശിഹായിൽ മനുഷ്യനായി തീർന്ന ദൈവിക സ്നേഹത്തിന് മുൻപിൽ അവൻ മുട്ടുകുത്തുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ എന്തിനാണ് മറ്റുള്ളവർക്ക് വേണ്ടി ദൈവത്തോട് യാചിക്കുന്നത്? അബ്രാഹാം തൻ്റെ പ്രാർത്ഥന വഴി സോദോമിലെ നിവാസികൾക്കായി ഇടപെട്ടതുപോലെ, ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ, ആദിമ ക്രൈസ്തവ സമൂഹം തങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയും ശ്രദ്ധ ചെലുത്തിയതുപോലെ ക്രിസ്ത്യാനികൾ എപ്പോഴും ഓരോ വ്യക്തിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. അവരുടെ ഹൃദയത്തിന് പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും തങ്ങളോട് ഉറ്റ ബന്ധത്തിലല്ലാത്തവർക്ക് വേണ്ടിയും തങ്ങളുടെ ശത്രുക്കൾക്ക് വേണ്ടി പോലും പ്രാർത്ഥിക്കുന്നു. എന്തിനാണ് നാം ദൈവത്തോട് നന്ദി പറയുന്നത്? നാം എന്തൊക്കെയായിരിക്കുന്നുവോ അതെല്ലാം നമുക്ക് എന്തെല്ലാം ഉണ്ടോ അവയെല്ലാം ദൈവത്തിൽ നിന്ന് വരുന്നുവെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറയുന്നു: സ്വീകരിക്കപ്പെട്ടതായി നിങ്ങൾക്ക് എന്താണുള്ളത്? എല്ലാ നന്മകളുടെയും ദാതാവായ ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കുക എന്നത് നിങ്ങളെ സന്തുഷ്ടരാക്കുന്നു. പൗലോസ് ശ്ലീഹ നമ്മോട് ഇപ്രകാരം ആഹ്വാനം ചെയ്യുന്നു: എപ്പോഴും എല്ലാറ്റിനും വേണ്ടി നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ നാമത്തിൽ പിതാവായ ദൈവത്തിന് കൃതജ്ഞതയർപ്പിക്കുക. വിശുദ്ധ കുർബാന പരമോന്നത പ്രാർത്ഥന. വിശുദ്ധ കുർബാനയെയാണ് ഏറ്റവും പരമോന്നതവും പരിപൂർണവുമായ പ്രാർത്ഥന. വിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥനയുടെ രൂപങ്ങളായ ആരാധനയും യാചനയും മാധ്യസ്ഥവും കൃതജ്ഞതയും സ്തുതിയും എല്ലാം ഉൾച്ചേർന്നിരിക്കുന്നു. ഈശോ പിതാവിനർപ്പിച്ച പരമമായ ബലിയാണ് കൗദാശികമായ ആഘോഷമാണിത്. ക്രൈസ്തവ ജീവിതത്തിൻ്റെ ശക്തി കേന്ദ്രമാണ് വിശുദ്ധ കുർബാന. ഈശോയുടെ ജനനം മുതൽ രണ്ടാമത്തെ ആഗമനം വരെയുള്ള മിശിഹാ രഹസ്യങ്ങൾ വിശുദ്ധ കുർബാനയിൽ അനുസ്മരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നു. ദൈവോന്മുഖവും പരമോന്മുഖവുമായ ജീവിതത്തിന് ഊർജം നൽകുന്ന ശക്തി സ്രോതസ്സാണ് വിശുദ്ധ കുർബാന. അനുദിനം വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തും ഓരോ ദിവസവും അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാനയുടെ നിയോഗങ്ങളോട് ചേർത്തും നമ്മുടെ ആധ്യാത്മിക ജീവിതത്തെ പരിപോഷിപ്പിക്കുന്ന ജീവിതശൈലി സ്വായത്തമാക്കാൻ നിരന്തരം പരിശ്രമിക്കണം. വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്ന ദേവാലയം പ്രാർത്ഥന അഭ്യസിക്കുവാനുള്ള വിശുദ്ധ സ്ഥലമാണ്. പ്രാർത്ഥനയിലെ ഉറവിടങ്ങൾ, പ്രാർത്ഥനയിലെ മനോഭാവങ്ങൾ. ഉറവിടങ്ങൾ: ദൈവവചനം, സഭയുടെ ആരാധന, വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നീ സുകൃതങ്ങൾ.
പ്രാർത്ഥനയിലെ മനോഭാവങ്ങൾ: വിശ്വാസത്തോടെ, പ്രത്യാശയോടെ, എളിമയോടെ, സ്ഥിരതയോടെ, ഒരുമയോടെ, ക്ഷമിച്ചുകൊണ്ട്. വിശ്വാസത്തോടെ. ദൈവം സർവശക്തനാണെന്നും അവിടുത്തേക്കെല്ലാം സാധ്യമാണെന്നുമുള്ള ബോധ്യത്തോടെയും ഉറപ്പോടെയും പ്രാർത്ഥിക്കണം. നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾ ദൈവഹിതത്തോട് ചേർന്ന് വേണം ചോദിക്കാൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് പറയുകയും ഹൃദയത്തിൽ ശങ്കിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ അവനത് സാധിച്ചു കിട്ടും. അതിനാൽ ഞാൻ പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. പ്രാർത്ഥന സ്വർഗത്തിലേക്ക് പറന്നുയരുന്നതിനുള്ള ചിറകുകളാണ്. വിശുദ്ധ അംബ്രോസ്. പ്രത്യാശയോടെ. ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുന്നവൻ ദൈവമുണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുമെന്നുമുള്ള പ്രത്യാശയോടെ വേണം പ്രാർത്ഥിക്കാൻ. ഈശോയുടെ വാഗ്ദാനം നമുക്ക് പ്രത്യാശയോടെ പ്രാർത്ഥിക്കാൻ പ്രചോദനം നൽകുന്നു. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. വിശ്വാസവും സ്നേഹവും പ്രത്യാശയും നമ്മെ ദൈവാശ്രയത്തിലേക്ക് നയിക്കുന്നു. പ്രത്യാശയിൽ സന്തോഷിക്കുവിൻ, ക്ലേശങ്ങളിൽ സഹനശീലമുള്ളവരായിരിക്കുവിൻ, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവിൻ. റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 12-ാം വാക്യം. എളിമയോടെ. ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ പോയ ചുങ്കക്കാരനെ പോലെ എളിമയുടെ മനോഭാവത്തോടെ പ്രാർത്ഥിക്കണം. ദൈവമേ, പാപിയായ എന്നിൽ കനിയണമേ. എളിമയോടെ നാം പ്രാർത്ഥിക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവത്തിലുള്ള നമ്മുടെ പൂർണ്ണമായ ആശ്രയത്വം നാം പ്രകടിപ്പിക്കുന്നു. എളിമയാണ് എല്ലാ പുണ്യങ്ങളുടെയും മാതാ. എളിമയില്ലാതെ വിശുദ്ധി നേടാൻ കഴിയില്ല. വിശുദ്ധ അമ്മ ത്രേസ്യ. സ്ഥിരതയോടെ. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാൻ സ്ഥിരതയോടെ പ്രാർത്ഥിക്കണം. ചിലപ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉടനെ ഉത്തരം ലഭിക്കണമെന്നില്ല. അപ്പോൾ നിരാശ തോന്നാൻ സാധ്യതയുണ്ട്. ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് കാണിക്കാൻ ഈശോ അവരോട് ന്യായാധിപൻ്റെയും വിധവയുടെയും ഉപമ പറഞ്ഞു. സ്ഥിരമായ പ്രാർത്ഥന എന്നാൽ നിരന്തരമായിട്ടുള്ളതും പതിവായിട്ടുള്ളതുമെന്ന് അർത്ഥമാക്കുന്നു. ഒരുമയോടെ. പ്രാർത്ഥനയ്ക്കുണ്ടായിരിക്കേണ്ട മറ്റൊരു മനോഭാവമാണ് മനുഷ്യർ തമ്മിൽ തമ്മിലും ദൈവവും തമ്മിലുള്ള സ്നേഹം. ഈശോ നമ്മോട് പറയുന്നത്, ഭൂമിയിൽ നിങ്ങൾ രണ്ടു പേർ യോജിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റിത്തരും. എന്നാൽ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും. ആദിമ ക്രൈസ്തവർ ഏകമനസ്സോടെ താല്പര്യപൂർവ്വം പ്രാർത്ഥനയിൽ പങ്കുചേർന്നതുപോലെ നാം ഇടവക ദേവാലയത്തിലും കുടുംബത്തിലും പ്രാർത്ഥനയിൽ പങ്കുചേരണം. ക്ഷമിച്ചുകൊണ്ട്. നമ്മുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ സ്വീകാര്യമാകാൻ ആവശ്യമുണ്ടായിരിക്കേണ്ട മറ്റൊന്നാണ് ക്ഷമയുടെ തലം. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ഈശോ ശിഷ്യന്മാരെ പഠിപ്പിച്ചപ്പോൾ ക്ഷമിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെ ഓർമ്മപ്പെടുത്തി. ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങളും ക്ഷമിക്കുന്നു എന്ന് ഈശോ ഉദ്ബോധിപ്പിക്കുന്നു. ഈശോയുടെ ഈ പ്രബോധനമനുസരിച്ചാണ് നമ്മൾ പരിശുദ്ധ കുർബാനയിൽ അനുരഞ്ജിതരായി തീർന്നിടാം എന്ന് പ്രത്യുത്തരം നൽകുന്നത്.
പ്രാർത്ഥനയുടെ ആവിഷ്കാരങ്ങൾ. പ്രാർത്ഥനയ്ക്ക് പ്രധാനമായും 3 ആവിഷ്കാര രീതികളാണുള്ളത്: വാചികം, ധ്യാനം, ധ്യാനയോഗം. വാചികം: വചനം വഴി ദൈവം നമ്മോട് സംസാരിച്ചു. മാനസികമോ വാചികമോ ആയ വാക്കുകളിലൂടെയുള്ള പ്രാർത്ഥനയാണിത്. സമൂഹ പ്രാർത്ഥനയ്ക്ക് അനുയോജ്യമായൊരു രൂപമാണിത്. ധ്യാനം: ചിന്ത, ഭാവന, വികാരം, അഭിലാഷം ഇവയുടെ സമന്വയ പ്രാർത്ഥനാ രൂപമാണിത്. ധ്യാനം ശാംശീകരണത്തിലേക്കും പ്രവർത്തനയിലേക്കും നയിക്കുന്നു. ധ്യാനയോഗം: സ്ഥലമോ കാലമോ സമയമോ തടസ്സമാകാതെയുള്ള മാനസിക പ്രാർത്ഥനയാണിത്. ഒരാൾക്ക് എപ്പോൾ വേണമെങ്കിലും പ്രാർത്ഥിക്കാൻ ഇതിലൂടെ സാധിക്കുന്നു. പിതാവേ, എനിക്കെൻ്റെ തൂങ്ങപ്പെട്ട രൂപത്തെ ഉറ്റുസൂക്ഷിച്ച് അപേക്ഷിക്കുന്നതും കണ്ണുനീർ ചിന്തുന്നതും എൻ്റെ ഹൃദയത്തിന് ഏക ആശ്വാസവുമായിരിക്കുന്നു. വിശുദ്ധ എവുപ്രാസ്യ. പ്രാർത്ഥനയും പരിശുദ്ധാത്മാവിൻ്റെ സഹായവും. ഏകാഗ്രതക്കുറവ്, പ്രാർത്ഥിക്കാനുള്ള മടി, പ്രാർത്ഥനയെ അനുദിന ജീവിതവുമായി ബന്ധിപ്പിക്കുവാനുള്ള പ്രയാസങ്ങൾ, പ്രാർത്ഥനയുടെ ഫലപ്രാപ്തിയെക്കുറിച്ചുള്ള വിശ്വാസക്കുറവ് തുടങ്ങി ധാരാളം പ്രശ്നങ്ങൾ പ്രാർത്ഥനയിൽ നമുക്ക് തടസ്സമാകാറുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ നമുക്ക് പ്രാർത്ഥനയിലുള്ള പ്രതിബന്ധങ്ങളെ തരണം ചെയ്യാനാകും. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെയാണ് നമുക്ക് ഈശോയെ കർത്താവ് എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നത്. പ്രാർത്ഥിക്കുന്നത് വഴി പരിശുദ്ധാത്മാവ് തൻ്റെ ദാനങ്ങളും ഫലങ്ങളും നൽകി നമ്മുടെ ജീവിതത്തെ സമ്പന്നമാക്കുന്നു. കർത്തൃപ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ക്രിസ്തു പഠിപ്പിച്ച പ്രാർത്ഥനയാണ് കർത്തൃപ്രാർത്ഥന. കർത്താവെ, ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് ശിഷ്യന്മാരുടെ അഭ്യർത്ഥനയ്ക്ക് ഉത്തരമായിട്ടാണ് ഈശോ സ്വർഗസ്ഥനായ പിതാവേ എന്നാരംഭിക്കുന്ന പ്രാർത്ഥന അവരെ പഠിപ്പിച്ചത്. ശിഷ്യരിലൂടെ സഭയ്ക്ക് ഈ പ്രാർത്ഥന ലഭിച്ചു. 7 യാചനകളാണ് ഈ പ്രാർത്ഥനയിലുള്ളത്. കർത്തൃപ്രാർത്ഥന സുവിശേഷത്തിൻ്റെ മുഴുവൻ സംഗ്രഹമാണ്. ഏറ്റവും സമ്പൂർണ്ണമായ പ്രാർത്ഥനയാണിത്. എന്ത് ചോദിക്കണമെന്ന് മാത്രമല്ല, ഏത് ക്രമത്തിൽ ചോദിക്കണമെന്നും ഈ പ്രാർത്ഥന നമ്മെ പഠിപ്പിക്കുന്നു. പിതാവായ ദൈവത്തോടുള്ള ഈ പ്രാർത്ഥന കർത്താവായ ഈശോ പഠിപ്പിച്ചതാണ്. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെ പ്രത്യാശയോടെ കാത്തിരിക്കുന്ന ദൈവജനത്തിൻ്റെ പ്രാർത്ഥനയുമാണ് കർത്തൃപ്രാർത്ഥന. കുടുംബ പ്രാർത്ഥന. വ്യക്തിപരമായ പ്രാർത്ഥനയും സമൂഹ പ്രാർത്ഥനയും പോലെ എന്തിനാണ് കുടുംബ പ്രാർത്ഥന? പ്രാർത്ഥന അഭ്യസിക്കാനുള്ള പ്രഥമ വേദിയാണ് ക്രൈസ്തവ കുടുംബം. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരുമിച്ച് നിലനിൽക്കും. കുടുംബം ദേവാലയമാകുന്നതിൽ കുടുംബ പ്രാർത്ഥനയ്ക്ക് വലിയ പങ്കുണ്ട്. അപ്പനും അമ്മയും മക്കളും എല്ലാവരും ഒരുമിച്ച് ഈശോയുടെ രൂപത്തിന് മുന്നിൽ കുറച്ചു സമയമെങ്കിലും ചെലവഴിക്കണം. യാമപ്രാർത്ഥന ചൊല്ലിയും ജപമാല ചൊല്ലിയും വിശുദ്ധ ഗ്രന്ഥം വായിച്ചും ഗാനങ്ങൾ ആലപിച്ചും പ്രാർത്ഥിക്കുന്ന രീതി നമ്മുടെ തനത് പാരമ്പര്യമാണ്. ഇതിലൂടെ കൂട്ടായ്മയും ദൈവവിചാരവും സമാധാനവും ഉണ്ടാകും. കുടുംബ പ്രാർത്ഥന മുടക്കരുത്. കുടുംബത്തിൽ എത്ര വലിയ വിശിഷ്ടാതിഥികൾ ഉണ്ടായിരുന്നാൽ തന്നെയും കുടുംബ പ്രാർത്ഥന മുടക്കരുത്. അത് നിശ്ചിത സമയത്ത് തന്നെ നടക്കണം. വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ.
പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മം. പ്രാർത്ഥനയും ഉപവാസവും ദാനധർമ്മവും ആത്മീയ ജീവിതത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളായിരിക്കണമെന്ന് ഈശോ പഠിപ്പിക്കുന്നു. ഈശോ തൻ്റെ ജീവിതത്തിൽ അംഗീകരിച്ച ഭക്തിയുടെ ചില രൂപങ്ങളാണ് പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മം. ഇവയുടെ അനുഷ്ഠാനത്തിലൂടെ നമുക്ക് ത്രിത്വൈക ദൈവത്തെ പ്രസാദിപ്പിക്കാനും അവിടുത്തെ കൂട്ടായ്മയിൽ ജീവിക്കാനും സാധിക്കുന്നു. വിശുദ്ധ കുർബാനയ്ക്കുള്ള മുന്നൊരുക്കത്തിൻ്റെ ഭാഗങ്ങളുമാണ് ഈ അനുഷ്ഠാനങ്ങൾ. നമ്മുടെ വിശുദ്ധ കുർബാനയിൽ ഇപ്രകാരം നാം പ്രാർത്ഥിക്കുന്നു: അവിടുത്തെ സന്നിധിയിൽ നിങ്ങളുടെ ഹൃദയങ്ങൾ തുറക്കുവിൻ. ഉപവാസവും പ്രാർത്ഥനയും അനുതാപവും വഴി മിശിഹായെയും അവിടുത്തെ പിതാവിനെയും പരിശുദ്ധാത്മാവിനെയും നമുക്ക് പ്രസാദിപ്പിക്കാം. പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മം എന്നിവ നമ്മെ ശുദ്ധീകരിക്കാനും ദൈവവും മനുഷ്യനുമായുള്ള ബന്ധം ദൃഢമാക്കാനും സഹായിക്കുന്നു. പ്രാർത്ഥനയും ജീവിതവും. ജീവിതത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും പ്രാർത്ഥന നമ്മെ നയിക്കേണ്ടതാണ്. വിശുദ്ധ ഗ്രിഗറി നസിയാൻസൻ പറയുന്നു, ശ്വാസോച്ഛ്വാസം ചെയ്യുന്നതിനേക്കാൾ ഏറെ പ്രാവശ്യം നാം ദൈവത്തെ ഓർക്കണം. ദൈവസ്നേഹത്തിൽ നിലനിൽക്കേണ്ടതിനായി നമ്മൾ പ്രാർത്ഥനാ നിരതരാകണം. എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കുക സാധ്യമാണ്, കാരണം ഈശോ എപ്പോഴും നമ്മോടൊപ്പം ഉണ്ടായിരിക്കും. വിശുദ്ധ ജോൺ ക്രിസോസ്തോമിൻ്റെ വാക്കുകളിൽ, പൊതുവഴിയിലൂടെയോ ഏകനായോ നടക്കുമ്പോഴും സ്വന്തം കടയിൽ ഇരുന്ന് കച്ചവടം നടത്തുമ്പോഴും ഭക്ഷണം പാകം ചെയ്യുമ്പോൾ പോലും തീക്ഷ്ണമായി പ്രാർത്ഥിക്കാൻ കഴിയണം. പ്രാർത്ഥന ക്രിസ്തീയ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. പരിശുദ്ധാത്മാവ് നമ്മിൽ പ്രവർത്തിക്കാൻ ഏറ്റവും ഫലപ്രദമായ മാർഗം പ്രാർത്ഥനയാണ്. അസാധ്യമായവ സാധ്യമാക്കാനും ദുഷ്കരമായവ എളുപ്പമാക്കാനും പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. തീക്ഷ്ണമായി പ്രാർത്ഥിക്കുകയും നിരന്തരം ദൈവത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുന്നവർക്ക് പാപത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ സാധിക്കും. പ്രാർത്ഥനയും ശരീരഭാഷകളും. ദൈവസന്നിധിയിൽ നിൽക്കുന്നത് ദൈവത്തോടുള്ള ആദരം സൂചിപ്പിക്കുന്നതിനും ജാഗ്രത, സന്നദ്ധ ഇവ പ്രകടമാക്കുന്നതിനുമാണ്. ദൈവസന്നിധിയിൽ ഇരിക്കുന്നത് ആന്തരികമായ ശ്രദ്ധയും ദൈവിക രഹസ്യങ്ങളെക്കുറിച്ചുള്ള ധ്യാനവും സൂചിപ്പിക്കുന്നു. ദൈവസന്നിധിയിൽ മുട്ടുകുത്തുന്നത് ദൈവസന്നിധിയിൽ സ്വയം വിനീതമാക്കി അവിടുത്തെ കൃപയിൽ ആശ്രയിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. ദൈവസന്നിധിയിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നത് ഒരു വ്യക്തി സ്വയം സമർപ്പണത്തിലൂടെ ദൈവത്തെ ആരാധിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. ദൈവസന്നിധിയിൽ കൈകൾ കൂപ്പുന്നത് അന്യവിചാരങ്ങൾ കീഴടക്കി ദൈവത്തോട് തന്നെ തന്നെ ഐക്യപ്പെടുത്തുന്നതിനെയും കൂപ്പിയ കരങ്ങൾ യാചനയുടെ യഥാർത്ഥ ആംഗ്യത്തെയും സൂചിപ്പിക്കുന്നു. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ടവിധം പ്രാർത്ഥിക്കേണ്ടതെങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 26-ാം വാക്യം. സൃഷ്ടികർമ്മം തുടങ്ങി പ്രാർത്ഥനയ്ക്കുള്ള ഒരു സാർവത്രിക വിളിയുണ്ട്. ദൈവം നിരന്തരം മനുഷ്യനെ വിളിക്കുന്നത് താനുമായുള്ള സ്നേഹസമാഗമത്തിന് വേണ്ടിയാണ്. പ്രാർത്ഥനയില്ലാതെ പ്രബോധനമോ അനുഷ്ഠാനമോ ജീവിതമോ അർത്ഥപൂർണമാകുകയില്ല. പ്രാർത്ഥിക്കുന്നവർ ഒരിക്കലും ഒറ്റയ്ക്കല്ല, അവർ ദൈവത്തോടൊത്താണ്. ദൈവം അവരോടൊപ്പമാണ്.
എൻ്റെ ബോധ്യങ്ങൾ: പ്രാർത്ഥന കൂടാതെ ക്രൈസ്തവ ജീവിതം സാധ്യമല്ല. വിശുദ്ധ കുർബാനയാണ് പരമോന്നതമായ പ്രാർത്ഥന. വിവിധ പ്രാർത്ഥനാ രൂപങ്ങളിലൂടെയും ആചാരാനുഷ്ഠാനങ്ങളിലൂടെയും എൻ്റെ ക്രിസ്തീയ ജീവിതം പ്രകാശിതമാക്കാൻ കഴിയും. ദൈവവചനം വായിക്കാം. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം അധ്യായങ്ങൾ 6 മുതൽ 10 വരെ. ഹൃദയം ദീപ്തമാക്കാം. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 7-ാം വാക്യം. എൻ്റെ തീരുമാനം: എത്ര ദൂരത്തായിരുന്നാലും കുടുംബ പ്രാർത്ഥനയിൽ ഞാൻ പങ്കുചേരും. എല്ലാ ദിവസവും പ്രാർത്ഥിക്കും.
Can't you see I'm here? Won't you pick me up again? Falling down, I'm falling. Can't you see I'm here?